ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇന്നത്തെ നിങ്ങളുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ? നമുക്കിന്ന് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഇന്നലെ രാത്രി മോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ രാവിലെ എനിക്ക് ട്യൂഷന് പോകുന്നതിന് മുമ്പേ അവിക്കുന്ന ഏത്തയ്ക്ക ഇന്ന് അവിക്കണ്ട, എനിക്കതിന് പകരം പുട്ടും കടലക്കറിയും മതി അമ്മ, അത് രാവിലെ ഞാൻ ട്യൂഷന് പോകുന്നതിന് മുമ്പേ തന്നെ റെഡിയാക്കി വെക്കണേ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ എന്തായാലും പുട്ടിന്റെയും കടലയുടെയും ബേക്കിൽ നിന്നാണ് കേട്ടോ ഓട്ടം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ തേങ്ങയൊക്കെ തിരുകി മാവൊക്കെ കുഴച്ച് അവർക്ക് വേണ്ടിയുള്ള പുട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് ചടപട ചടപടയെന്ന് അങ്ങ് കാര്യങ്ങളൊക്കെ അങ്ങ് ഒതുക്കി. അവൾക്ക് എന്തായാലും 6-7 മണിയൊക്കെ ആകുമ്പോൾ ട്യൂഷന് പോകും. അപ്പോൾ 6:45 ആയപ്പോൾ ഞാൻ പുട്ടും കടലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് എന്തായാലും അവർക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു വിടണമല്ലോ. അപ്പോൾ 2 ദിവസം നല്ല തിങ്കളും ചൊവ്വയും ഇലക്ഷൻ പ്രമാണിച്ച് ലീവായിരുന്നല്ലോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ കിടന്നതുകൊണ്ട് അവർക്ക് വലിയ പ്രത്യേകം ഉള്ളത് മതി, ഉള്ളത് വെച്ച് അവർ അങ്ങ് കഴിച്ചോളും. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടില്ലെങ്കിൽ അവർക്ക് എന്തോ ഒരുമാതിരി പോലെ മീനൊക്കെ വേണം. അങ്ങനെ അതുകൊണ്ട് ഇന്നലെ ഞാൻ രാത്രി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ മീൻ വാങ്ങിച്ചിട്ട് വരണമെന്ന്. 2 ദിവസം കൊണ്ട് മുട്ടയാണ് വീട്ടിൽ. അപ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നലെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനിടയ്ക്ക് അവളിതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചും കൊണ്ട് അങ്ങ് ട്യൂഷന് പോയി കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവിയലിന് വേണ്ടിയിട്ടുള്ള മലക്കറിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ മണിക്കുട്ട ഓടി വന്നിട്ടുണ്ടായിരുന്നു, അമ്മ ഇനിയുള്ള ഇതിനുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി തരാമെന്ന് പറഞ്ഞിട്ട് അവ അവിടെ കയറി നിന്ന് തേങ്ങ ചിരകുകയാണ്. അപ്പോൾ അതെനിക്കൊരു എളുപ്പമാണ്. ആ സമയത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ബീട്രൂട്ടെല്ലാം അരിഞ്ഞ് എടുത്തുകൊണ്ട് നിൽക്കുകയാണേ. കുഞ്ഞു കുഞ്ഞായിട്ട്. അത് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വയ്ക്കണമെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് അതിലും 2 കിണ്ട് മണിക്കുട്ടൻ കിണ്ടി കേട്ടോ. അവന് ഈ ഇത് മലക്കറിയൊക്കെ വേവിക്കുമ്പോൾ തോരനൊക്കെ കിണ്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ മുൻപ് വീഡിയോയിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ആ തോരനൊക്കെ വയ്ക്കുമ്പോഴേക്കും അവനത് ഫുള്ള് കിണ്ടി അവന് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അവ അത് അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഞാൻ മീനൊക്കെ പോയി കഴുകി എടുത്തുകൊണ്ട് വന്നു. ഞാൻ വന്നപ്പോഴേക്കും അവൻ അതെല്ലാം കിണ്ടി ഇത് എല്ലാം റെഡിയാക്കി മെഴുക്ക് പുരട്ടിയെല്ലാം സൂപ്പറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ മീനെല്ലാം കഴുകിക്കൊണ്ടുവന്ന് അതിന് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് എന്തായാലും മീൻ പൊരിക്കാൻ വേണ്ടി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്താണ് ഇന്ന് നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ മീൻ? ഉച്ചയ്ക്കൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്താണ് നിങ്ങൾക്ക് മീൻ ഇന്നത്തെ ദിവസം ഏത് മീനാണ് കിട്ടിയതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്കിവിടെ കണ്ണൻകൊഴിയുള്ള മീനാണ് കിട്ടിയത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൂടെ മീനൊക്കെ വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. ചില സമയങ്ങളിൽ വിളിച്ചുകൊണ്ട് 9 മണിയൊക്കെ അപ്പോൾ ലേറ്റാവും. ആ സമയത്ത് ചിലപ്പോൾ ഞാൻ വാങ്ങിച്ച് വയ്ക്കാറില്ല. എന്തായാലും ചില ദിവസങ്ങളിൽ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കാറ്. അല്ലാത്ത ദിവസം ചന്തയിൽ പോയിട്ട് നമ്മൾ വൈകുന്നേരം മീനൊക്കെ വാങ്ങിച്ച് വെക്കും കേട്ടോ. വയ്ക്കുമ്പം തലേ ദിവസം വാങ്ങിച്ച് വെച്ചിരിക്കുമ്പോൾ രാവിലെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ.
അങ്ങനെ മീനൊക്കെ ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് അവിയലും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും മീൻ പൊരിച്ചതൊക്കെയാണ് സ്പെഷ്യൽ. പിന്നെ ഇതിന്റെ ഇടയ്ക്കിൽ കുറേ ജോലിയൊക്കെ പെൻഡിങ് ഉണ്ട്. ആടിന് വെള്ളം കൊടുത്തില്ല, ഇത് തുണിയൊന്നും കഴുകിയില്ല, അങ്ങനെയൊക്കെ കുറേയൊക്കെ ജോലികൾ പെൻഡിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണം. പിന്നെ 2 ദിവസത്തെ ലീവൊക്കെ കഴിയുമ്പോൾ നമ്മളെന്തായാലും അടുക്കളയിലൊന്നൊക്കെ സെറ്റായി വരാൻ താമസം എടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് അവനെ സ്കൂളിൽ കൊണ്ടുപോയിട്ടിട്ട് വന്നിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.